വനിതാ ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലായിരിക്കുകയാണ്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ജയം അഞ്ച് വിക്കറ്റിന്. ജമീർ റോഡ്രിഗസിന് സെഞ്ചുറിയുമായിട്ടുണ്ട്. ഏറ്റവും മികച്ച വിജയം തന്നെയാണ് വനിതാ ലോകകപ്പിൽ ഇന്ത്യ നേടിയിരിക്കുന്നത്. സെമി ഫൈനലിൽ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയാണ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്ക് കനത്ത പരാജയമാണ്. അതും അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം എന്നതുകൂടിയുണ്ട്. ഇവിടെ സെഞ്ചുറി നേടിയിരിക്കുന്നത് ജമീർ റോഡ്രിഗസ് ആണ്. ജമീർ റോഡ്രിഗസ് സെഞ്ചുറി നേടിയിരിക്കുന്നു. ഓസ്ട്രേലിയക്കെതിരെയാണ് ജന ജയം. ഓസ്ട്രേലിയയെ തോൽപ്പിച്ചത് അഞ്ച് വിക്കറ്റിനാണ്. അനീഷ പവാറുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. അനീഷ, മികച്ച വിജയമാണല്ലേ?
വിജയം എന്നതിനെക്കാട്ടും അപ്പുറം വർഷ, ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ കന്നി കിരീടത്തിലേക്ക്, വനിതാ ലോകകപ്പിലെ കന്നി കിരീടത്തിലേക്ക് എത്താൻ ഇനി വെറും ഒരു മത്സരത്തിന്റെ ദൂരം മാത്രമാണ് ഇന്ത്യക്കുള്ളത്. ഏതായാലും ഇന്നത്തെ ജയം അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ ഈ മത്സരം കഴിയുമ്പോൾ ഒരൊറ്റ പേര് മാത്രമാണ് ഇന്ത്യൻ ആരാധകരൊക്കെ പറയുന്നത്. അത് ജമീമ റോഡ്രിഗസ് എന്ന ഇരുപത്തി അഞ്ചുകാരിയുടേതാണ്. നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ പ്രകടനമാണ് ജമീമ റോഡ്രിഗസ് പുറത്തെടുത്തത്. ആ ഒരു പ്രകടനത്തിന്റെ ബലത്തിൽ തന്നെയാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ, ഓസ്ട്രേലിയ എടുത്ത കൂറ്റൻ സ്കോർ ഇന്ത്യ മറികടന്നിട്ടുള്ളത്. ഏതായാലും ഇന്ത്യ വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇന്നത്തെ മത്സരം മത്സരിക്കാൻ ഇറങ്ങിയത്. ഈ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്ത് പറയുമ്പോൾ ഈ ടൂർണമെന്റിലുടനീളം ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് ഓസ്ട്രേലിയ സെമി ഫൈനലിലേക്ക് എത്തിയത്. നേരെ മറിച്ച് ഇന്ത്യയുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. ഉയർച്ചകളും താഴ്ചകളും ഒക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. മൂന്ന് മത്സരങ്ങൾ ജയിച്ച് മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട് കൊണ്ടാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് എത്തിയത്. അപ്പോഴും വലിയ വിമർശനങ്ങൾ ഇന്ത്യൻ ടീമിനെതിരെ ഉയർന്നിരുന്നു. ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു, ഇന്ത്യയുടെ കഴിവ് കൊണ്ട് മാത്രമല്ല മറ്റ് ടീമുകളുടെ, കിവീസ് ഉൾപ്പെടെയുള്ള ടീമുകളുടെ കഴിവുകേട് കൊണ്ടുകൂടിയാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് എത്തിയത് എന്ന വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആ വിമർശനങ്ങളെയൊക്കെ തന്നെ താറടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യ പുറത്തെടുത്തത് എന്നുള്ളത്. ഏതായാലും മത്സരത്തിന്റെ വിലയിരുത്തലിലേക്ക് പോകുമ്പോൾ ഓസ്ട്രേലിയയാണ് ആദ്യം ബാറ്റ് ചെയ്തത്. മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസാണ് ഓസ്ട്രേലിയ ഉയർത്തിയ സ്കോർ. അത് ഈ ഒരു സെമി ഫൈനലിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ടോട്ടലാണ്. അത് ഇന്ത്യക്ക് അത് മറികടക്കാൻ സാധിക്കുമോ എന്ന സംശയങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനിനെ പറ്റി വലിയ ആശങ്കകളൊക്കെ ആരാധകരൊക്കെ ഉയർത്തിയിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ആ ആശങ്കകളൊക്കെ മാറിയിരിക്കുന്നു. ഏതായാലും ഫൈനലിലും ഇന്ത്യക്ക് ഇതേ പ്രകടനം പുറത്തെടുക്കാൻ ആഗ്രഹി പുറത്തെടുക്കാൻ പറ്റട്ടെ എന്ന് പറയുന്നു. എന്തായാലും ഓസ്ട്രേലിയയുടെ ഒരു ബാറ്റിങ്ങിനെ കൂടി കുറിച്ച് പരാമർശിക്കുമ്പോൾ അതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഫോബെ ലിക്ഫീൽഡിന്റെ പ്രകടനത്തിനെ പറ്റിയിട്ടാണ്. അദ്ദേഹത്തിന്റെ ക്ഷമിക്കണം അവരുടെ ഒരു സെഞ്ചുറിയുടെ മികവിൽ കൂടിയാണ് ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് എന്ന സ്കോറിലേക്ക് എത്തിയത്. അതിന് പിന്നാലെ തന്നെ ഗാർഡനർ, ഒപ്പം തന്നെ ഗാർഡനർ ഒരു അർദ്ധ സെഞ്ചുറിയുടെ പ്രകടനം നടത്തി. ഈ പ്രകടനയുടെ ഒക്കെ ബലത്തിലാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് എന്ന ടോട്ടലിലേക്ക് ഓസ്ട്രേലിയ എത്തിയത്. അതേസമയം തന്നെ ഇന്ത്യക്ക് മികച്ചൊരു തുടക്കം അനിവാര്യമായിരുന്നു ഈ ഒരു വലിയ ടോട്ടൽ പിന്തുടരുമ്പോൾ. അതിൽ ഷെഫാലി വർമ്മയും സ്മൃതി മന്ദാനയുമാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ഓപ്പൺ ചെയ്തത്. സ്മൃതി മന്ദാനയുടെ ഭാഗത്ത് നിന്ന് മികച്ച ഇന്നിങ്സ് ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം സ്മൃതി മന്ദാനയിലായിരുന്നു ഇന്ത്യയുടെ പ്രതീക്ഷകൾ അത്രയും. പക്ഷേ മികച്ചൊരു തുടക്കം ഇന്ത്യക്ക് ലഭിച്ചില്ല. അപ്പോഴും ആശങ്കകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ജമീമ റോഡ്രിഗസും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും കൂടി ആ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. പിന്നാലെ അവരുടെ ഒരു പാർട്ട്ണർഷിപ്പിന്റെ ബലത്തിൽ ഹർമൻപ്രീത് കൗർ എൺപത്തി ഒൻപത് റൺസാണ് എടുത്തത്. ആ ഒരു പാർട്ട്ണർഷിപ്പിന്റെ ബലത്തിലാണ് ഇന്ത്യ ഈ ജയത്തിലേക്ക് അനായാസം എത്തിയത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ജമീമ റോഡ്രിഗസ് നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിലുടനീളം ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ ഇനിയും കടമ്പകളേറെയുണ്ട്. ഇനിയിപ്പോൾ ദക്ഷിണാഫ്രിക്കയെതിരെയാണ് ഫൈനൽ മത്സരം നടക്കാനിരിക്കുന്നത്. അത് ഞായറാഴ്ചയാണ്. വർഷം
അനീഷ, ഈ സ്മൃതി മന്ദാനയിലായിരുന്നു അവസാന നിമിഷത്തെ പ്രതീക്ഷയായിരുന്നുവെങ്കിലും ഈ ഏറ്റവും അവസാനം കളിയുടെ ഏറ്റവും അവസാനം എത്തുമ്പോൾ ആ പ്രതീക്ഷകൾ മാറി മറിയുകയല്ലായിരുന്നോ?
തീർച്ചയായും അങ്ങനെ വേണമെങ്കിൽ ഒരു ഘട്ടത്തിൽ പറയാം. കാരണം തുടക്കം മുതൽ തന്നെ സ്മൃതി മന്ദാന ഇന്ന് മികച്ച ഇന്നിങ്സ് പുറത്തെടുക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജമീമ റോഡ്രിഗസിനെ പറ്റി പറയുമ്പോൾ നിർണായക മത്സരങ്ങളിലൊക്കെ ജമീമ റോഡ്രിഗസ് മികച്ച പ്രകടനം ഇന്ത്യക്ക് വേണ്ടി പുറത്തെടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പറയുമ്പോൾ കിവീസിനെതിരായ മത്സരം കിവീസിനെതിരായ മത്സരത്തിലാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് കടക്കുന്നത്. അതിൽ കിവീസ് അല്ലെങ്കിൽ ഇന്ത്യ, ഈ രണ്ടിലേതെങ്കിലും ഒരു ടീം സെമി ഫൈനലിലേക്ക് എത്തും എന്ന സാധ്യതകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അന്നത്തെ മത്സരം നിർണായകമായിരുന്നു. അതിൽ ഒരു അർദ്ധ സെഞ്ചുറിയുടെ പ്രകടനം പുറത്തെടുത്തു. അതിന് പിന്നാലെ ഇന്നത്തെ പ്രകടനം കൂടി ജമീമ റോഡ്രിഗസ് നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുത്തു. സ്മൃതി മന്ദാന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററാണ്. പക്ഷേ ഇന്ന് ഇരുപത്തിനാല് റൺസ് മാത്രമാണ് സ്മൃതിക്ക് നേടാനായത്. ഏതായാലും ഒരു മികച്ചൊരു ഓപ്പൺ ഇൻ ഓപ്പണിംഗ് ഇന്ത്യക്ക് ഇന്നത്തെ മത്സരത്തിൽ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് പതിമൂന്നാം റൺസിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിക്കറ്റ് വീഴുന്നത്. ഷമി ഷഫാലി വർമ്മയാണ് ഒന്ന് ദശാംശം മൂന്ന് ഓവർ ബോർഡിൽ നിൽക്കെ പുറത്താകുന്നത്. അതിന് പിന്നാലെ സ്മൃതി മന്ദാന അൻപത്തി ഒൻപത് റൺസ് സ്കോർ ബോർഡിൽ നിൽക്കെ ഇരുപത്തിനാല് റൺസുമായി സ്മൃതി മന്ദാന പുറത്താവുകയും ചെയ്തു. പിന്നാലെ ജമീമ റോഡ്രിഗസും ഹർമൻപ്രീത് കൗറും കൂടി ആ ഒരു ദൗത്യം ഈ ഒരു മികച്ച ടോട്ടൽ, ഈ വലിയ ടോട്ടൽ പിന്തുടരുന്നതിലേക്ക് ഇന്ത്യ എത്തിക്കുകയും ചെയ്ത് ചെയ്തു. ആ ഒരു കൂട്ടുകെട്ടിന്റെ ബലത്തിൽ തന്നെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഹർമൻപ്രീത് കൗർ ക്യാപ്റ്റൻ ഒരു നായക പരിവേഷത്തിലേക്ക് എത്തി. അത് അതുകൂടി ഈ
യെസ്, അനീഷ തുടരുക. ഇപ്പോൾ മുൻ ക്രിക്കറ്റ് താരം സോണി ചെറുവത്തൂർ കൂടി മീഡിയ വണ്ണിനോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സോണി ചെറുവത്തൂർ, ഈ വനിതാ ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. അതും ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു, അഞ്ച് വിക്കറ്റിന് ജയം. ഇവിടെ ജമീ റോഡ്രിഗസിന്റെ സെഞ്ചുറിക്ക് ആ നിലയിൽ നോക്കിക്കാണേണ്ടതില്ലേ?
സത്യത്തിൽ വുമൺസ് ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തരായ അജയ്യരായ ഓസ്ട്രേലിയയെ തന്നെ നമുക്ക് തോൽപ്പിക്കാൻ സാധിച്ചു, നമുക്ക് ആദ്യമായിട്ട് ഫൈനലിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നൊക്കെയുള്ളതൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുരുഷ ടീം ലോകകപ്പ് ജയിച്ചതിന് അതിനോട് സമമായ ഒരു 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 വിക്ടറി ആയിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. ഒരുപക്ഷെ വരും കാലങ്ങളിൽ വുമൺസ് ക്രിക്കറ്റ് ഏറ്റവും കൂടുതൽ ആവേശത്തോടുകൂടി ഓർത്തിരിക്കുന്ന ഒരു മുഹൂർത്തമായിരിക്കും ഇത്.
താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ ചരിത്ര നിമിഷം കൂടിയാണ്. അപ്പോൾ ഈ ക്രിക്കറ്റ് ആരാധകരെല്ലാം ആ നിലയിൽ തന്നെ ഈ ഒരു ഇന്ത്യയുടെ ഈ ഫൈനലിലേക്ക് കടന്നതിനെ ഓർത്തെടുത്തിരിക്കും അല്ലേ?
യാതൊരു സംശയമില്ല. ഞാൻ സൂചിച്ച പോലെ വുമൺസ് ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തരായ ടീമാണ് ഓസ്ട്രേലിയ. ഇതുവരെ മത്സരങ്ങളൊന്നും തോക്കാതെ സെമിയിലേക്ക് എത്തുന്നു. അവിടെ ഇന്ത്യയാണ് എതിരാളി. ഇന്ത്യ ഇന്ത്യക്ക് ഒരല്പം പോലും സാധ്യത കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് തൊട്ട് മുമ്പ് തന്നെ, സെമി എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരുപാട് വിമർശനങ്ങൾ, നമുക്ക് ജയിക്കാമായിരുന്ന ചില മത്സരങ്ങൾ നമ്മൾ തോറ്റു പോകുന്നതും ചില അപ്രതീക്ഷിതമായ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നതുമൊക്കെ ഒരുപക്ഷെ സെമിയിലേക്ക് ക്വാളിഫൈ ചെയ്യുമെന്നുള്ള സംശയമൊക്കെ ബാക്കി നിൽക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രകടനം, ഒരു മുന്നൂറിന് മുകളിലൊരു ടോട്ടൽ ചേസ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ഇന്നിങ്സ് ആവശ്യമായിരുന്നു. ജെമീമ റോഡ്രിഗസിന്റെ ആ ഒരു ഇന്നിങ്സ് ഒരുപക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിട്ടുള്ള ഏറ്റവും സമ്മർദ്ദത്തിൽ ഏറ്റവും മികച്ച ഇന്നിങ്സ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓപ്പണിംഗ് എന്ന് പറയുന്നത് വളരെ നിർണായക ഘടകമായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ, പ്രത്യേകിച്ചും ഒരു വലിയൊരു ടോട്ടൽ പിന്തുടരുമ്പോൾ പ്രത്യേകിച്ചും. പക്ഷേ ഇന്ന് ഒരു മികച്ച ഓപ്പണിംഗ് ഇന്ത്യക്ക് വേണ്ടി ലഭിച്ചില്ല. ഷഫാലി വർമ്മയും സ്മൃതി മന്ദാനയായിരുന്നു ഓപ്പൺ ചെയ്തത്. പക്ഷേ ഷഫാലി വർമ്മ പകരക്കാരിയായി ഇറങ്ങിയതാണ്, പത്ത് റൺസിൽ പുറത്താവുകയും ചെയ്തു. അങ്ങനെ ഒരു ആശങ്ക ഇന്ത്യ ഫൈനലിലേക്ക് എത്തുമ്പോൾ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാ ഉണ്ടാവേണ്ടതുണ്ടോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഓപ്പണിംഗ് എന്ന് പറയുന്നത്?
അല്ല, പ്രത്യേകിച്ച് സെമിഫൈനലാണ് ആദ്യ മത്സരം ഷഫാലി കളിക്കാനായിട്ട് ഇറങ്ങുന്നത്. അത് മാത്രമല്ല, നമുക്ക് മുന്നൂറിന് മുകളിലുള്ള ഒരു ടോട്ടലിലേക്ക് നവി മുംബൈയിൽ ചേസ് ചെയ്യാൻ എത്തുന്ന സമയത്ത് തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടാൽ ഒരു ഒരു ഭേദപ്പെട്ട തുടക്കം എന്ന് തന്നെ സൂചിപ്പിക്കാം. പക്ഷെ അതിനുശേഷം രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട സ്മൃതി മന്ദാനയുടെ വളരെ അൺഫോർച്ചുനേറ്റ് ആയ ഒരു ഡിസ്മിസലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ഏറ്റവും കടുത്ത ആരാധകർ പോലും വളരെ സംശയത്തോടുന്ന സമയത്താണ് അത്തരത്തിലുള്ള ഒരു നൂറ് റൺസിന്റെ ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്താൻ ഹർമൻപ്രീത് കൗറിനും ജിമ്മിയ റോഡ്രിഗസിനും സാധിച്ചത്. ഒരു പക്ഷേ ഈ മത്സരത്തിന്റെ വിധി എഴുതിയത് ആ ഒരു ശക്തമായ കൂട്ടുകെട്ട് തന്നെയായിരിക്കണം.
തീർച്ചയായും ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഇന്ത്യ ഇനി ഫൈനൽ മത്സരം കളിക്കാനിരിക്കുന്നത്. അതിൽ ഇന്ത്യ ഇന്ത്യ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും?
അല്ല, നമുക്ക് ഇത്തരത്തിലുള്ള മാച്ച് വിന്നേഴ്സ്, നമുക്കറിയാം ഈ ടൂർണമെന്റിലുടനീളം പലപ്പോഴും ഒരു ഹീറോസിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ടീം ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ചില മത്സരങ്ങൾ അൺഫോർച്ചുനേറ്റ് ആയിട്ട് നമുക്ക് തോറ്റുപോയി. പക്ഷെ അവിടെ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബോളിംഗ് കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ടെന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നമുക്ക് മറ്റൊരു ലോകകപ്പ് വിജയം കൂടി നമ്മളെ കാത്തിരിക്കുന്നതാണ്. കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലും പതിനേഴിലും ഒക്കെ തന്നെ വലിയ അൺഫോർച്ചുനേറ്റ് ആയിട്ട് പരാജയപ്പെട്ട് പുറത്തുപോയ സൗത്ത് ആഫ്രിക്ക ഒരു അപ്രതീക്ഷിതമായ ഒരു അട്ടിമറിയോടെയാണ് ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഓസ്ട്രേലിയയോട് അത്ര അത്രയും ബുദ്ധിമുട്ടുള്ള എതിരാളികളായിരിക്കില്ല. പക്ഷെ നമുക്കറിയാം ലോകകപ്പിന്റെ ഫൈനൽ എന്ന് പറയുന്നത് അത്രത്തോളം സമ്മർദ്ദമേറിയ സമയമാണ്. പക്ഷെ നമ്മുടെ സ്വന്തം കാണികളുടെ മുമ്പിൽ വീണ്ടും ഒരു മികച്ച മത്സരം പുറത്തെടുക്കാൻ നമ്മുടെ പെൺകുട്ടികൾക്ക് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, വളരെയധികം നന്ദി സോണി ചെറുവത്തൂർ. ഏതായാലും വർഷ ഈ സോണി ചെറുവത്തൂർ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തകർച്ചയിൽ നിന്ന് വീണ്ടും ഉയർത്തെണീറ്റ് വന്നതാണ്. ഈ പ്രകടനം തന്നെ ഇന്ത്യക്ക് അടുത്ത മത്സരത്തിൽ പുറത്തെടുക്കാൻ സാധിച്ചു സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏതായാലും ഫൈനൽ ഒരു മികച്ച പോരാട്ടം തന്നെ നമുക്ക് കാണാം. രണ്ടാം തീയതി, അതായത് ഞായറാഴ്ചയാണ് ഫൈനൽ മത്സരം നടക്കാനിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് എതിരാളി. ദക്ഷിണാഫ്രിക്കയും ശക്തർ തന്നെയാണ്. ഏതായാലും
ശരി അനീഷ, അനീഷ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തകർച്ചയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ് ഈ വിജയം എന്നത് കൂടിയുണ്ട്. അതും ഈ വനിതാ ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നിലയിലാണ് നമ്മൾ ആ മത്സരത്തെയും നോക്കിക്കാണേണ്ടത്.